നമസ്കാരം. ഇന്ന് പുലർച്ചെ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഏതാണ്ട് ഒരു മണിയോടുകൂടി ഒരു വലിയ ശബ്ദം കേട്ടു. വയനാട് ചൂരൽമലയിൽ നിന്നായിരുന്നു ആ ശബ്ദം. ആ ശബ്ദം ഒരു സാധാരണ ശബ്ദമായിരുന്നില്ല. നിമിഷങ്ങൾക്കകം പാറയും മണ്ണും മരങ്ങളും കടപുഴകി വീണു, ഒഴുകിയിറങ്ങി. ഒപ്പം കുറേ വീടുകളും കുറേ മനുഷ്യരും. അപ്രതീക്ഷിതമായി പ്രകൃതിയുടെ താണ്ഡവം. എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് എന്നറിയില്ല. പലരും ജീവനായി മുറവിളി കൂട്ടുന്നു. പലരും അവശിഷ്ടങ്ങൾക്കിടയിലും പാറക്കൂട്ടങ്ങൾക്കിടയിലും മരങ്ങൾക്കിടയിലും കുടുങ്ങിക്കിടക്കുന്നു. നാടിനെ നടുക്കുന്ന കാഴ്ചയാണ് വയനാട് ചൂരൽമലയിൽ നിന്ന് ഒക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി പേർ മരിച്ചു. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ഭീകരമായ പ്രകൃതിയുടെ താണ്ഡവം. പ്രകൃതിയെ നമ്മൾ തന്നെ ശിക്ഷിച്ചതിനുള്ള മറുശിക്ഷയായി പ്രകൃതി ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. ഇതുതന്നെയാണ് പലയിടങ്ങളിലും കവളപ്പാറയിലും ഒക്കെ തന്നെ സംഭവിച്ചത്. എത്ര ഭയാനകമായ സമാനതകളില്ലാത്ത ദുരന്തം. എത്ര പേർ ഈ ഒരു ദുരന്തത്തിൽ മരിക്കും എന്ന് ഇതുവരെ ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. അത്ര ഭീമാകാരമായ ദുരന്തമാണ്. ആരൊക്കെ എവിടെ പോയി എന്നറിയില്ല. പലരെയും കാണാനില്ല. ഉറ്റവരെയും ഉടയവരെയും തേടി ഹൃദയം പൊട്ടി വിലപിക്കുന്ന കാഴ്ചയാണ് ആശുപത്രികളിൽ നിന്നും അതുപോലെ ഈ ദുരന്തം നടന്ന മേഖലകളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ചെളിയിൽ പുതഞ്ഞ് നിരവധി മൃതദേഹങ്ങളും അതുപോലെ ജീവനുള്ള മനുഷ്യരും. ഒരു മനുഷ്യൻ ഒരു പുഴയ്ക്ക് നടുവിൽ ചെളിയിൽ അരയറ്റം പുതഞ്ഞു കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അയാളെ രക്ഷപ്പെടുത്തി എന്ന് കേൾക്കുന്നു. അതുപോലെ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തി എന്ന് കേൾക്കുന്നു. രക്ഷാപ്രവർത്തനം ഇനിയും പൂർണ്ണമായി സജ്ജമായിട്ടില്ല. ഹെലികോപ്റ്ററുകൾ, എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററുകൾക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അത് കോഴിക്കോട്ടേക്ക് തിരിച്ചു പോയിരിക്കുന്നു. ഇനിയിപ്പോൾ കാലാവസ്ഥ ശരിയായെങ്കിൽ മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. എത്ര ഭീമാകാരമായ ദുരന്തമാണ് പ്രകൃതി നമുക്ക് നേരെ ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, തടുക്കാൻ കഴിയില്ല, നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല, നമുക്കതിനോട് വേണ്ട എന്ന് പറയാൻ കഴിയില്ല. അത് നേരിട്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടുക എന്നുള്ളത് മാത്രം. പലയിടങ്ങളിലും പൊക്കപ്രദേശങ്ങളിൽ, കുന്നുകളിലും അതുപോലെ ഉയർന്ന കെട്ടിടങ്ങളിലും പലരും കുടുങ്ങിക്കിടക്കുകയാണ്. മുണ്ടക്കൈ, അട്ടമല എന്നീ പ്രദേശങ്ങൾ പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് ആളുകളെ പുറത്തെത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയിപ്പോൾ ആർമിയുടെ സംഘങ്ങൾ വന്ന ശേഷം മാത്രമേ അത് സാധ്യമാകൂ എന്ന് പറയപ്പെടുന്നു. ജനപ്രതിനിധികളൊക്കെ തന്നെ സ്ഥലത്തുണ്ട്. T Siddique M L A അടക്കമുള്ള ആളുകൾ തുടക്കം മുതൽ തന്നെ അവിടെയുണ്ട്. മന്ത്രിമാർ സ്ഥലം സന്ദർശിക്കും, രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. പക്ഷേ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. നടുക്കുന്ന കാഴ്ചകളാണ്, നെഞ്ചുരുകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരും. പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞു. ആശുപത്രി കെട്ടിടങ്ങളിൽ ദീനരോദനങ്ങളും നിലവിളികളും മാത്രം. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടവരുടെ നെഞ്ച് അലച്ചുള്ള നിലവിളിയാൽ മുഖരിതമായിരിക്കുന്നു വയനാട്. ചൂരൽമലയിൽ ഇതിനു മുൻപും ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ചെറിയ തോതിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇത് അല്പം കടന്നുപോയി.
കേരളത്തെ, ലോകത്തെ നടുക്കിയ ദുരന്തം. ഇന്ത്യയോട് ഒന്നടങ്കം ഈ ഒരു ദുരന്തത്തിൽ കേരളത്തോടൊപ്പം വയനാട്ടിനൊപ്പം ഒരുമിച്ച് നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വയനാട് എം പി കൂടിയായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, അതുപോലെ മന്ത്രി മുഹമ്മദ് റിയാസ് അല്പസമയത്തിനകം എത്തും. മന്ത്രി ഒ ആർ കേളു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. പക്ഷേ അതെങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. കാലാവസ്ഥ മോശമാണ്. ഈ വലിയ മൺകൂനകൾക്കിടയിലൂടെയും കൽക്കൂനകൾക്കിടയിലൂടെയും എങ്ങനെ പോയി ആളുകളെ രക്ഷിക്കും എന്നുള്ള ആശങ്കയിലാണ് രക്ഷാപ്രവർത്തകർ. എൻ ഡി ആർ എഫിൻ്റെ പ്രത്യേക ദൗത്യ സംഘങ്ങൾ, അഗ്നിശമന സേനയുടെ സംഘങ്ങൾ, പോലീസ് സംഘങ്ങൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, നാട്ടുകാർ ഒക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തിനുണ്ട്. പലരെയും വിരളമായി തന്നെ രക്ഷിക്കുന്നുണ്ട്. അത് ആശ്വാസം തരുന്നു. പക്ഷേ എത്രയോ പേർ മണ്ണിനടിയിലും ചെളിക്കടിയിലും മരങ്ങൾക്കിടയിലും കുടുങ്ങിക്കിടക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ടവർ, ഒലിച്ചുപോയവർ, പുഴയിൽ ഒലിച്ചുപോയവർ എത്ര? ചാലിയാർ പുഴയിലൂടെ തന്നെ എത്ര മൃതദേഹങ്ങൾ ഒഴുകി വന്നു. ഈ ദുരന്ത ഭൂമിക സമാനതകളില്ലാത്തതാണ്. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രകൃതിയോട് ഒപ്പം ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഈ പ്രകൃതി സ്നേഹത്തെക്കുറിച്ചൊക്കെ കുറേ വാക്കുകൾ ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞാലും നമ്മൾ ഭൂമിയെ കുഴിച്ചുള്ള ഈ താണ്ഡവം നമ്മൾ തുടരും. അതിനൊക്കെ ശിക്ഷ പാവപ്പെട്ട കുറേ ജനങ്ങൾ അനുഭവിക്കുന്നു. ഹാരിസൺസ് മലയാളത്തിൻ്റെ നൂറ് തോട്ടം തൊഴിലാളികളെയാണ് കാണാതായത് എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ എവിടെയൊക്കെ ആളുകൾ കാണാതായി? ഒരു വ്യക്തി പറയുന്നത് കേട്ടു, വീടിൻ്റെ പരിസരത്ത് നിരവധി വീടുകളുണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ ആ വീടുകളൊന്നും കാണുന്നില്ല. ഈ പുഴയ്ക്ക് ഇരുവശങ്ങളിലും വീടുകളുണ്ടായിരുന്നു, ആ വീടുകളൊന്നും കാണുന്നില്ല. അവരൊക്കെ എവിടെ പോയി? അതിനകത്തുള്ള കുടുംബങ്ങൾ എവിടെ? ഇനിയും എത്രയോ പേർ മണ്ണിനടിയിലും അതുപോലെ നോക്കത്താ ദൂരത്തും ഒക്കെ തന്നെ കിടക്കുന്നുണ്ടാകും, അറിയാതെ കിടക്കുന്നുണ്ടാകും. കവളപ്പാറയിൽ സംഭവിച്ചതുപോലെ ഇരുപത് പേർ ഇപ്പോഴും മണ്ണിനടിയിൽ വിശ്രമം, അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരെയൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആരൊക്കെയാണ് ഒലിച്ചു പോയത്, ആർക്കൊക്കെയാണ് അപകടം സംഭവിച്ചത്, ആർക്കൊക്കെയാണ് പരിക്കേറ്റത്, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. അതിന് മനുഷ്യപ്രയത്നം നമുക്കാവശ്യമാണ്. ഒരു വേള പ്രകൃതിയുടെ ഇത്തരം സംഭവങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും ഒരു പരിധിവരെ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് ശാസ്ത്രീയമായി സാധിക്കും. അത് നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്.